നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2024 ഹരിയാനയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഒന്ന് തന്നെ മതി BJP എത്രത്തോളം ശോചനീയമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ. 19 വിജയത്തിൻ്റെ തുടർച്ച ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, 5 ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുകയും ചെയ്തു. അതിൽ ആം ആദ്മിക്ക് കൊടുത്ത ഒരു സീറ്റിൽ കേവലം 21,000 വോട്ടുകൾക്ക് മാത്രമാണ് BJPക്ക് ജയിക്കാനായത് പോലും. ശരാശരി 2 ലക്ഷം വോട്ടിൻ്റെ മേൽ ഭൂരിപക്ഷത്തിൽ ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റുകളും ജയിച്ചിരുന്ന BJPക്ക് ഇക്കുറി 5 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നത് ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ നിമിഷമായി തന്നെ അവർ കണക്കാക്കുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രിയായ മനോഹർ ലാൽ ഖട്ടർ വിജയിച്ചത് 2 ലക്ഷത്തിന് പുറത്താണെങ്കിൽ പോലും മറ്റുള്ളവരുടെ വിജയം വളരെ ദയനീയമായിരുന്നു എന്നുള്ളതാണ്. ഇതിനിടയിൽ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം അസംബ്ലി സെഗ്മെൻറ്റിലെ ലീഡ് കണക്ക് തന്നെയാണ്. 42ഓളം അസംബ്ലി സെഗ്മെൻറ്റുകളിൽ കോൺഗ്രസ് മുന്നേറുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, ഹരിയാനയിൽ INLD പ്രമുഖ വിഭാഗമാണ്. എന്നാൽ അതിൽ നിന്നും പിണങ്ങിപ്പോയി JJP തുടങ്ങിയ ദുഷ്യന്ത് ചൗട്ടാല ഉൾപ്പെടെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നിൽക്കുകയാണ്. ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ആവശ്യം തന്നെയായിരുന്നു BJPക്കുള്ളിൽ ഉന്നയിച്ചത്. അവർ കൃത്യമായി പറഞ്ഞു BJPയുടെ നയങ്ങളിൽ മാറ്റം വരുത്തണമെന്ന്. എന്നാൽ BJP ഒരു കാര്യത്തിലും തയ്യാറായില്ല. കർഷക നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ തെറ്റിപ്പിരിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലാണ് ദുഷ്യന്ത് ചൗട്ടാല BJPയുമായിട്ടുള്ള ബാന്ധവം അവസാനിപ്പിച്ചത്. മന്ത്രിസഭാ കാലാവധി അവസാനിക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പോരാട്ടത്തിനെക്കുറിച്ച് ഇരുത്തി തന്നെ ചിന്തിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ആരുമായി സഖ്യത്തിൽ തുടരേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ അവലംബിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യമുണ്ടാക്കിയെന്ന് കരുതി നിയമസഭയിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിലേക്കാണ്. നിയമസഭയിൽ 90-ൽ 90 സീറ്റിലും ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്നത് ഭൂപീന്ദർ സിംഗ് ഹൂഡ വ്യക്തമാക്കിയതാണ്. ഇപ്പോഴത്തെ നിയമസഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള ഹൂഡ വ്യക്തമായി തന്നെ പറയുന്നു, ഹരിയാനയിൽ കേവല ഭൂരിപക്ഷമല്ല, 4-ൽ 3 ഭൂരിപക്ഷമാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. 75-ൽ കൂടുതൽ സീറ്റുകളുമായി മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരും എന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്. ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ പെൺസിംഹം എന്നറിയപ്പെടുന്നത് കുമാരി സെൽജയാണ്. സെൽജകുമാരിയുടെ വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ മിന്നുന്ന വിജയം സിർസ മണ്ഡലത്തിൽ നിന്നും നേടിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. 61 വയസ്സുകാരിയായ അവരെ പോലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്നുള്ളത് സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമായി തന്നെ കണക്കാക്കുന്നുണ്ട്. ഭൂപീന്ദർ സിംഗ് ഹൂഡയെ മാറ്റി പകരം സെൽജകുമാരിയെ സ്ഥാനാർത്ഥിയാക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെയും AICC നേതൃത്വം എടുത്തിട്ടില്ല. ഖാർഗെ അതിനുള്ള കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കും ഒരു മാസത്തിനകം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ ഹരിയാനയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. ഹിമാചൽ പ്രദേശ് കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഹരിയാന കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായി മാറിക്കഴിഞ്ഞാൽ തീർച്ചയായും ഹിന്ദി ഹൃദയഭൂമി എന്ന രീതിയിലേക്ക്, ഉത്തരേന്ത്യ എന്ന രീതിയിലേക്ക് കോൺഗ്രസ് ഇല്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി തന്നെയായി മാറും.